നാവികസേനാ ദിനാഘോഷത്തിനൊരുങ്ങി തിരുവനന്തപുരം. ശംഖുമുഖം കടൽ തീരത്തിന്ന് ആകാശ ദൃശ്യവിരുന്നൊരുക്കാൻ നാവികസേന. ഇന്ന് വൈകുന്നേരം നടക്കുന്ന ദിനാഘോഷ പരിപാടികളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയാകും. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, നാവികസേനാ മേധാവി admiral Dinesh K Tripathi, vice admiral Sameer Saxena തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. സൈനികാഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി രാഷ്ട്രപതിയെ MH-60R ഹെലികോപ്റ്ററുകൾ സല്യൂട്ടുകൾ നൽകി സ്വീകരിക്കും. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച INS Vikrant ഉൾപ്പെടെ പങ്കെടുക്കുന്ന സൈനികാഭ്യാസ പ്രകടനം തുടർന്ന് നടക്കും. യുദ്ധക്കപ്പലുകളുടെയും കമാൻഡോ ഓപ്പറേഷനുകളുടെയും ശക്തി തെളിയിക്കുന്നതായിരിക്കും അഭ്യാസ പ്രകടനങ്ങൾ. നാവികസേനയുടെ പായ്ക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമെല്ലാം ആഘോഷത്തിന്റെ ഭാഗമായുള്ള അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമാകും. പായ്ക്കപ്പലായ INS Tarangini, INS Sudarshini എന്നിവ ശക്തി പ്രകടനത്തിൽ പങ്കെടുക്കും. 19 കപ്പലുകളും ഒരു അന്തർവാഹിനിയും 32 യുദ്ധവിമാനങ്ങളുമാണ് സൈനിക ശക്തി പ്രകടനത്തിൽ അണിചേരുന്നത്. ഇതാദ്യമായാണ് തിരുവനന്തപുരം നാവിക ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ആയുധക്കരുത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് കാണികളെ കാത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ശംഖുമുഖത്തെ പ്രധാന വേദിയിൽ നിന്നും PS വിനയ ചേരുന്നു. വിനയ, കേൾക്കാമോ?
കേൾക്കാം സൈമ.
വിനയ, ആയുധക്കരുത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് കാണികളെ കാത്തിരിക്കുന്നത്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? രാഷ്ട്രപതി എപ്പോഴാണ് എത്തുക? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, ശംഖുമുഖത്തെ പ്രധാന വേദിയിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വേദിയിലാണ് രാഷ്ട്രപതി, അതോടൊപ്പം തന്നെ നാവികസേന മേധാവി ദിനേശ് കെ ത്രിപാഠി ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇരുന്ന് ഈ ഓപ്പറേഷൻ ഡെമോ വീക്ഷിക്കുക. 4:10 കൂടിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുക. അതിനുശേഷം 4:30 കൂടി അവിടെ ഒരു ഗാർഡ് ഓഫ് ഓണർ ഉണ്ട്. അത് സ്വീകരിച്ചതിന് ശേഷം 5:15 കൂടിയായിരിക്കും ഈ കാണുന്ന പ്രധാന വേദിയിലേക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുക. 5:15 രാഷ്ട്രപതി എത്തിയതിനു ശേഷം ഉടനെ തന്നെ ഓപ്പറേഷൻ ഡെമോ ആരംഭിക്കുകയും ചെയ്യും. നാവികസേനയുടെ എല്ലാ യുദ്ധക്കപ്പലുകളും, അതായത് 20ഓളം യുദ്ധക്കപ്പലുകളും അതോടൊപ്പം തന്നെ എല്ലാ എയർക്രാഫ്റ്റുകളും ഈ ഓപ്പറേഷൻ ഡെമോയിൽ പങ്കെടുക്കുന്നുണ്ട്. കൃത്യമായിട്ടും അതിന്റെ ഒരു ഓപ്പറേഷൻ ശക്തി, ഒരു യുദ്ധസന്നദ്ധത, അതോടൊപ്പം തന്നെ സാങ്കേതിക മികവ്, അതെല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് കാണാനുള്ള ഒരു അവസരം കൂടിയാണ്. നമ്മളിപ്പോൾ ഫ്രെയിമിൽ കാണുന്നത് ഈ കടലിൽ ഈ ഓപ്പറേഷൻ ഡെമോയ്ക്കായി തയ്യാറായി നിൽക്കുന്ന യുദ്ധക്കപ്പലുകളും അതോടൊപ്പം തന്നെ അന്തർവാഹിനികളുമെല്ലാമാണ്. നാവികസേനയുടെ അന്തർവാഹിനികൾ, അതോടൊപ്പം തന്നെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള വിമാനവാഹിനി കപ്പലായിട്ടുള്ള INS Vikrant ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളെല്ലാം തന്നെ ഈ ഓപ്പറേഷൻ ഡെമോയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് 6:30 കൂടി ഈ ഡെമോ അവസാനിക്കും. അതിനുശേഷം നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി അദ്ദേഹം ഈ ഓപ്പറേഷൻ ഡെമോയ്ക്ക് ശേഷം അദ്ദേഹം സംസാരിക്കും. അതിനുശേഷം ഏതാണ്ട് 6:45 കൂടിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഒരു ഹ്രസ്വമായ പ്രസംഗം ഉണ്ടാകും. 6:57 കൂടി അത് അവസാനിപ്പിച്ച് രാഷ്ട്രപതി 7 മണിയോടുകൂടി ഇവിടെ നിന്നും മടങ്ങും. ഈ ഓപ്പറേഷൻ ഡെമോയ്ക്കായുള്ള റിഹേഴ്സലുകൾ പല ദിവസങ്ങളിലായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ശംഖുമുഖം തീരം ഈ ഇവിടെ ഉണ്ടായിരുന്ന മഴയും അതോടൊപ്പം തന്നെ പ്രളയത്തെ തുടർന്ന് വലിയ തോതിൽ നശിച്ചിരുന്നു. അതിനെല്ലാം തന്നെ മാറ്റി നമുക്കിപ്പോൾ കാണാം, ഈ മാറ്റി പുതിയ ഒരു തീരമാക്കി പണിത് അവിടെ വലിയ ഒരു വേദി സജ്ജമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്റ്റേജിലായിരിക്കും ബീറ്റിംഗ് റിട്രീറ്റ്, അതോടൊപ്പം തന്നെ നാവികസേനയുടെ കാഡറ്റുകളെല്ലാം തന്നെ ഉൾപ്പെടെയുള്ള അവരുടെ ഡ്രില്ലുകളെല്ലാം തന്നെ ഈ സ്റ്റേജിൽ അത് ഇവിടെയാണ് നടക്കുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഈ പരിപാടി പാസ് ഇല്ലാതെ തന്നെ വീക്ഷിക്കാം. അതായത് കണ്ണാന്തുറ മുതൽ നമ്മുടെ വെട്ടുകാട് പള്ളി വരെയുള്ള ഈ ബീച്ചിന്റെ ഭാഗത്ത് നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും പൊതുജനങ്ങൾക്ക് ഈ പരിപാടി വീക്ഷിക്കാം. അതിന് പാസ് ഒന്നും ആവശ്യമില്ല. അല്ലാതെ ഒരു 8500ഓളം പാസുകൾ നാവികസേന അത് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇരുന്ന് ഈ പരിപാടി കാണാനായിട്ടുള്ള പവലിയനുകൾ നമുക്ക് ഈ സൈഡിലായിട്ടൊക്കെ കാണാം. അതെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവസാനഘട്ട സുരക്ഷാ പരിശോധനകളെല്ലാം തന്നെ ഇവിടെ നടക്കുകയാണ്. ആദ്യമായിട്ടാണ് നേവി ഡേയുടെ ഭാഗമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഡെമോ തിരുവനന്തപുരത്ത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന ഡ്രസ് റിഹേഴ്സലുകൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരുക്കങ്ങൾ, ഇതെല്ലാം കാണാൻ തന്നെ വലിയ തോതിൽ ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. ഏതാണ്ട് 40,000-ത്തോളം ആളുകൾ ഇത് കാണാനായിട്ട് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നേവിക്കുള്ളത്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരുക്കങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണ്. ഇതിന്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള ട്രാഫിക് നിയന്ത്രണങ്ങൾ നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് നേരിട്ട് വാഹനങ്ങളിൽ വന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയുകയില്ല. നിശ്ചിതമായിട്ടുള്ള സ്ഥലങ്ങൾ പോലീസ് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് KSRTC ബസ്സുകളിൽ വേണം ഇവിടേക്കായിട്ട് എത്താനായിട്ട്. ഞങ്ങൾ നേരത്തെ ആ ഭാഗത്തൊക്കെ പോയപ്പോൾ ഇപ്പോൾ തന്നെ ആളുകൾ അവിടെയെല്ലാം തന്നെ വലിയ വെയിലുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. കടലിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ടും വലിയ തോതിൽ ആളുകൾ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്കൊക്കെ വന്ന് തുടങ്ങുന്നതും നമ്മൾ കണ്ടു. എന്തായാലും അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ നടക്കുന്നു. ഇവിടെ ഈ ഇത്തരത്തിൽ വലിയ ഒരു അഭ്യാസ പ്രകടനം കാണാനായിട്ട് തിരുവനന്തപുരം അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എല്ലാവരും തയ്യാറായി കഴിഞ്ഞു.
ശരി, PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.